വലിയ വലിയ കോട്ടകളൊക്കെ പണിയുമ്പോൾ എൻ്റെ മകനും മകൻ്റെ മകനും തലമുറകൾ ഓർത്തു നിൽക്കാൻ, എന്നെപ്പറ്റി ഓർക്കാൻ, തലമുറകളിലേക്കിത് പകർന്ന് കൊടുക്കാനായിട്ട്, അതായത് ഈ പാരമ്പര്യം അറിയാനായിട്ട് ഞാൻ ഇത് നിർമ്മിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു എൻ്റെ രാജ്യത്തിന് ചെയ്തുള്ള കോൺട്രിബ്യൂഷൻ എന്നത് എൻ്റെ കുടുംബം, എൻ്റെ ആ പരമ്പര അറിയപ്പെടും എന്ന രീതിയിൽ ഒക്കെ ആയിരിക്കാം ഒരു പക്ഷേയുള്ള ഉദ്ദേശങ്ങളോടെ പണിയിച്ച സ്മാരകങ്ങളും ഉണ്ടാകും. പക്ഷേ ഇന്ന് നമ്മൾ ആ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ കാണാനും കോട്ടകൾ കാണാനും ഒക്കെ നമ്മൾ ഒരു ഫീസ് അടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറുന്നു. അപ്പോൾ ആ ശനിയുടെ പോക്ക് നോക്കൂ. അന്ന് രാജാവ് വിചാരിച്ചത് ഇതേ രാജകീയ പാരമ്പര്യം തന്നെയായിരിക്കും തുടരുന്നത്, ഈ കോട്ടകൾ പണിയുമ്പോഴും ഈ വലിയ കൊട്ടാരം പണിയുമ്പോഴും. ഇന്ന് നമ്മൾ കൊട്ടാരങ്ങളിലേക്ക് ഒരു ഫീസ് അടച്ചിട്ട് ഒരു ടിക്കറ്റ് എടുത്തിട്ട് അത് കാണാൻ പോകുന്നു. ഒരിക്കലും ആ രാജാവ് വിചാരിച്ചിട്ടുണ്ടാവില്ല അന്ന് ഞാൻ ഈ പണിയുന്നത് സാധാരണക്കാർ ടിക്കറ്റ് എടുത്തിട്ട് ഇത് കാണാൻ വരുന്നു വിചാരിച്ചിട്ടുണ്ടാവില്ല. അതാണ് ശനി. അപ്പോൾ ഒരാൾ മകരം രാശിയിൽ ജനിക്കുമ്പോൾ, മകരം ലഗ്നം ഒരാൾക്ക് ലഭിക്കുമ്പോൾ, ഒരാളുടെ വ്യാഴം മകരത്തിലിരിക്കുമ്പോൾ, ചൊവ്വ സൂര്യൻ ആത്മകാരക ഗ്രഹം ഇതൊക്കെ മകരത്തിലിരിക്കുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ ജഡ്ജ് ചെയ്യരുത്, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ആ വ്യക്തി പവർ നേടാനായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നീട് ഭാവി നിശ്ചയിക്കുന്നത് ഈ ജന്മത്തിൽ ഈ മൈന്യൂട്ടായിട്ടുള്ള കർമ്മങ്ങൾ പോലുമാണ്. നിങ്ങളുടെ കുട്ടി മകരം രാശിയിൽ അവിട്ടം നക്ഷത്രത്തിലാണെങ്കിൽ